നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന PRANAVAM സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന മീനം രാശിക്കാർക്ക് 2019 വിഷുഫലം എങ്ങനെയിരിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളെപ്പോഴും അറിയുക, ഈ 2.25 നക്ഷത്രക്കാർക്ക് വ്യാഴം 9-ലാണ് നിൽക്കുന്നത്. അപ്പോൾ പലരും വിഷുഫലം പറയുമ്പോൾ വ്യാഴത്തിൻ്റെ കേസൊന്നും പറയാറുണ്ടാവില്ല, വളരെ നല്ലതായിരിക്കും മോശമായിരിക്കും എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ നമ്മൾ അറിയുക, ഈ വിഷുഫലമായാലും ഈ കാലഘട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയുന്നതെല്ലാം വ്യാഴത്തിൻ്റെ സംക്രമണം, അതായത് അതിൻ്റെ യാത്രയെ ആസ്പദമാക്കിയിട്ട് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ഉയർച്ച താഴ്ചകൾ. ഈ വർഷം നല്ലതായിരിക്കും, അടുത്ത വർഷം മോശമായിരിക്കും എന്നുള്ളത് എല്ലാവരും പറയുന്നു. വിഷുഫലമായാലും ഏതൊരു ഫലമായാലും മനുഷ്യൻ്റെ കാര്യത്തിൽ പറയുന്നതെല്ലാം കൃത്യമായിട്ട് വ്യാഴത്തിൻ്റെ കർക്കം തന്നെയാണ് പറയുന്നത്. അപ്പോൾ മീനം രാശിക്കാർക്ക് വ്യാഴം 9-ൽ നിൽക്കുന്നു. അവർക്ക് വളരെ മോശമായ ഒരു സമയമാണ് 2019 എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം എന്താണെന്ന് വെച്ചാൽ 9-ൽ നിൽക്കുന്ന വ്യാഴം 8-ൻ്റെ ഫലമേ കിട്ടുകയുള്ളൂ. 8-ൽ വ്യാഴം പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വ്യാഴം പൊട്ടിത്തെറിച്ച് നമ്മുടെ മേത്തേക്കൊന്നും വീഴില്ല. പക്ഷേ നമ്മുടെ ജീവിതം പൊട്ടിത്തെറിച്ച് പോകുന്ന രീതിയിലുള്ള, അതായത് എന്ത് ചെന്ന് തൊട്ടാലും എല്ലാം നഷ്ടത്തിൽ കലാശിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത കാലഘട്ടമാണ് കടന്നു പോകുന്നത്. നാശം, സർവനാശം സംഭവിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്. എപ്പോഴും അസുഖങ്ങൾ വരാം, അതേപോലെ വീട്ടിലെപ്പോഴും കലഹങ്ങൾ വരാം, അതേപോലെ വിവാഹങ്ങൾ നടക്കാതെ വരാം, ഇപ്പോൾ കേസുകൾ വരാം, കാണുന്നവരെല്ലാവരായിട്ടും വഴക്കുണ്ടാകാം, അതേപോലെ വിദേശങ്ങളിൽ ജോലിക്ക് പോയാൽ അവിടെ തടസ്സങ്ങൾ വരിക, ഇങ്ങനെയുള്ള ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ അത്രയും മോശമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ് ഈ 2019 എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളെപ്പോഴും ജീവിതമാണ് പറയുന്നത്, ജീവിതം തിരിച്ചറിയണം. ഇത് തന്നെ അടുത്ത വർഷം 2020 ഇവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ ഈ ഒരു കാലഘട്ടം അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ തിങ്കളാഴ്ചകളിലും മഹാദേവ ക്ഷേത്രങ്ങളിൽ ഭഗവാന് നമ്മളുടെ പേരിൽ വെള്ള നിവേദ്യവും ധാരയും കൂവളപത്ര പുഷ്പാഞ്ജലിയും പിൻവിളക്കും നടത്തുക. അതേപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് നമ്മളുടെ പേരിൽ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുക. അർച്ചന നടത്തി കഴിഞ്ഞാൽ ഈ കാലഘട്ടം നമുക്ക് അതിജീവിച്ച്, അതായത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ സ്പീഡ് കിട്ടുന്നല്ല, നമുക്ക് കണ്ണിൽ കൊള്ളുന്നത് കണ്ണിൻ്റെ പിരികത്ത് കൊണ്ടുപോകുന്ന ആ ഒരു ഫീലിലേക്ക് നമ്മളുടെ ജീവിതം മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയുക. ഇന്നത്തെ PRANAVAM ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.